Hello restaurant owners and hotel owners, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഭക്ഷണം, അതായത് വളരെ നല്ല രുചികരമായിട്ടൊരു ഭക്ഷണം നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ലൊരു ആംബിയൻസിൽ കൊടുത്താലോ, അതായത് നമ്മൾ ലക്ഷങ്ങളോ കോടികളെല്ലാം മുടക്കി ചെയ്തു കൊടുക്കുന്ന ആംബിയൻസ് അല്ല, അവർക്ക് എല്ലാവിധ ശാരീരികവും മാനസികവുമായിട്ടുള്ള സന്തോഷം നൽകാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മാജിക്കൽ പ്ലേസിൽ നമ്മുടെ രുചികരമായിട്ടുള്ള ഭക്ഷണം അവർക്ക് കൊടുത്താലോ, അതൊരു യൂണീക്ക് ഐഡിയ. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഒരു മൂഡ് നല്ലൊരു ഹാപ്പി മൂഡാണെങ്കിൽ ചെയ്യുന്ന കാര്യം പെർഫെക്റ്റ് ആയിരിക്കും, അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം നല്ലൊരു ഹാപ്പി മൂവ്മെന്റിലാണ് അല്ലെങ്കിൽ നല്ലൊരു ഹാപ്പിനെസ്സിലാണ് അവർ കഴിക്കുന്നതെങ്കിൽ അതിന്റെ രുചി കൂടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നതിനൊപ്പം അവർ കുളിക്കുകയും ചെയ്യുന്നുണ്ട്, അതായത് ബാത്തും ചെയ്യുന്നുണ്ട്. ഓക്കെ, വെള്ളത്തിലല്ല അവർ കുളിക്കുന്നത്, ഫോറസ്റ്റിൽ. ഓക്കെ, ഫോറസ്റ്റ് ബാത്തിങ്ങിലൂടെ ആയിരിക്കും അവർ ഭക്ഷണം കഴിക്കുന്നത്. അതെന്താണെന്നല്ലേ കാരണം, നമ്മൾ അവർക്ക് ഭക്ഷണം പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു കാടിന്റെ ഉള്ളിൽ വെച്ചാണെങ്കിലോ, കാരണം വേറൊന്നുമല്ല, അവിടെ ഉണ്ടാവുന്ന എയറിൽ ഫൈറ്റോൺസൈഡ്സ് മിക്സ്ഡ് അപ്പ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് ഇൻഹേലേഷൻ ചെയ്തുകൊണ്ട് നല്ലൊരു ഹാപ്പി ഹോർമോൺസ് എമിഷൻസ് നടക്കുന്ന സമയത്തായിരിക്കും അവർ അവരുടെ രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലത്ത് അവർ കൂടുതലായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കും. അതോടൊപ്പം തന്നെ ഇത്തരം ഫോറസ്റ്റ് ബാത്തിങ്ങിന്റെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ്, അതായത് അവരുടെ ഓവറോൾ ബോഡി പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യാൻ ഫൈറ്റോൺസൈഡ്സ് ഇൻഹേലേഷൻ കൊണ്ട് സാധിക്കുമെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഈ ഒരു റെസ്റ്റോറന്റ് തേടി ആൾക്കാരുടെ ക്യൂ ആയിരിക്കും. അവരപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവർ ഫോറസ്റ്റ് ബാത്തിൽ എൻഗേജ്ഡ് ആയി കഴിഞ്ഞു. വേറൊരു എക്സസൈസും കാര്യങ്ങളും ചെയ്തുകൊണ്ടല്ല, ജസ്റ്റ് ബൈ ഇൻഹേലേഷൻ കൊണ്ട് ഫൈറ്റോൺസൈഡ്സ് മിക്സ്ഡ് ആയിട്ടുള്ള എയർ ആയിരിക്കും അവരുടെ ഉള്ളിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും പ്രൈമറി ആയിട്ട് അവരുടെ ടെൻഷൻ ഹോർമോൺസ് ആയിട്ടുള്ള അഡ്രിനാലിൻ, കോർട്ടിസോൾ ഇതിനെല്ലാം സപ്രസ് ചെയ്യാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ ഇതെല്ലാം ഇല്ലാണ്ടാക്കാൻ നമ്മുടെ hotel ആംബിയൻസിന് സാധിക്കും. അതോടൊപ്പം തന്നെ നാച്ചുറൽ കില്ലർ സെൽസിനെ ബൂസ്റ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ക്യാൻസർ റിട്ടേൺ, വൈറസ് റിട്ടേൺ സെൽസുകളെല്ലാം ഡിഫീറ്റ് ചെയ്യാൻ നാച്ചുറൽ കില്ലർ സെൽസിന് സാധിക്കുന്നു. പിന്നെ ബ്ലഡ് ഷുഗർ ലെവൽ നോർമലൈസ് ചെയ്യിപ്പിക്കുന്നു, ബ്ലഡ് പ്രഷർ ലെവൽ നോർമലൈസ് ചെയ്യിപ്പിക്കുന്നു, നമ്മുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, നമ്മുടെ നെർവസ് സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, നമ്മുടെ ഹാർട്ട് റേറ്റ്, നമ്മുടെ ഡൈജഷൻ, നമ്മുടെ റെസ്പിറേഷൻ, എന്തിനു വേണ്ടി പറയുന്നു, നമ്മുടെ സെക്ഷൽ ലൈഫിൽ പോലും നല്ലൊരു ടൈപ്പ് ഓഫ് പ്ലഷർ അല്ലെങ്കിൽ നല്ലൊരു ടൈപ്പ് ഓഫ് ഇംപ്രൂവ്മെന്റ്സ് ഉണ്ടാക്കാൻ ഈ പറയുന്ന ഫോറസ്റ്റ് ബാത്തിങ് കൊണ്ട് സാധിക്കുന്നു. കാരണം നമ്മുടെ റെസ്റ്റോറന്റിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് രുചികരമായിട്ടുള്ള ഭക്ഷണം മാത്രമല്ല, നല്ലൊരു ഹെൽത്തും കൂടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു ടൈപ്പ് ഓഫ് ആംബിയൻസിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? നല്ല രുചികരമായ ഒരു ഭക്ഷണം അവരുടെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മുക്തി കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് മാജിക്കൽ പ്ലേസിൽ വെച്ച് നമ്മൾ അവർക്ക് കൊടുത്താലോ, അതായത് അവരുടെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാണ്ടാക്കാൻ പ്രാപ്തിയുള്ള ഒരു type of magical and super healthy കണ്ടീഷനിലാണ് നമ്മൾ അവർക്ക് ഭക്ഷണം പ്രൊവൈഡ് ചെയ്യുന്നെങ്കിലോ, ആ ഭക്ഷണം കഴിക്കാൻ അവർ ക്യൂ ആയിരിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല, അല്ലേ? ചിന്തിച്ചു നോക്കൂ.